ഈ ധ്യാന മന്ദിരത്തില് ഏതാണ്ട് 16-17 വർഷമായി കുഞ്ഞുങ്ങളില്ലാതെ വളരെ വേദനിച്ച് ധ്യാനിക്കാൻ വന്നു. ഡോക്ടർ അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞതാണ്, നിനക്ക് കുഞ്ഞുണ്ടായില്ല എന്നൊക്കെ. പക്ഷെ അവർ ജീവിതം ദൈവത്തിന് സമർപ്പിച്ച് അവരെ ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കുവാൻ തീരുമാനമെടുത്ത് ആ ധ്യാനം കഴിഞ്ഞതോടെ മുന്നോട്ട് നീങ്ങി. ആ കുടുംബനാഥൻ ധ്യാനമന്ദിരത്തിൽ വന്ന് കൗൺസിലിംഗ് ശുശ്രൂഷയിലും ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് സമയം മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷയിൽ അദ്ദേഹം ഏർപ്പെടാൻ തുടങ്ങി. തങ്ങളുടെ ജീവിതം ദൈവത്തിന്റെ മഹത്വത്തിനായി അർപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഏതാണ്ട് വിവാഹം കഴിഞ്ഞ് 20 വർഷമായി കഴിഞ്ഞപ്പോഴേക്കും ദൈവം അവർക്ക് കുഞ്ഞിനെ കൊടുത്തു. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെയും, അവർ ധ്യാനമന്ദിരത്തിൽ അദ്ദേഹം ഇപ്പോഴും കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനടുക്കൽ വിവാഹം കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞ് കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞ് ആര് വന്നാലും വൈദ്യശാസ്ത്രം പറയുകയാണ് ഇനി അത് സാധ്യമല്ല എന്ന് പറഞ്ഞാലും അദ്ദേഹം അവർക്ക് സന്താനപുഷ്ടി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും. Praise the Lord. Hallelujah. കാരണം തന്റെ ജീവിതത്തിൽ അസാധ്യമായവയെ ദൈവം സാധ്യമാക്കി കൊടുത്തത് താൻ അനുഭവിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് കഴിയുന്നു. ഞാനിവിടെ സൂചിപ്പിച്ചത്, ബൈബിളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതെ വേദനിച്ചു കഴിഞ്ഞ ദമ്പതിമാരായിരുന്നു അബ്രാഹവും സാറായും. പക്ഷേ ദൈവം അവർക്ക് വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞിനെ കൊടുത്തതായി നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. ഒരു കുഞ്ഞിനെ അവർ സ്വീകരിക്കുമ്പോൾ ദൈവം അവരെ അതിനു മുമ്പ് ദീർഘനാൾ ഒരുക്കുന്നതായി നമ്മൾ വായിക്കുന്നു.
അങ്ങനെ ദീർഘനാൾ ദൈവം അവരെ ഒരുക്കിയ ശേഷമാണ് അവർക്കൊരു കുഞ്ഞിനെ ദൈവം കൊടുത്തതായി നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. അബ്രാഹം സാറ ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷം വാർദ്ധക്യത്തിൽ കുഞ്ഞ് ജനിച്ചു എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. പക്ഷേ അത് മാത്രം നമ്മൾ വായിച്ചാൽ പോരാ. അബ്രാഹം സാറ ദമ്പതിമാരെ ദൈവം എങ്ങനെയാണ് ദീർഘനാളായി ഒരുക്കിക്കൊണ്ടിരുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. ദീർഘനാൾ ദൈവം അവരെ തന്റെ സന്ദേശങ്ങൾ നൽകി ഒരുക്കുകയാണ് ചെയ്തത്. കൊടുത്ത സന്ദേശങ്ങൾ അവരനുസരിച്ച് മുന്നേറാൻ തയ്യാറായി. അപ്പോഴാണ് അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അങ്ങനെ പൂർണ്ണമായി തീർന്നത്. Hallelujah, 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 hallelujah. സഹോദരങ്ങളെ, ഇതാ നമ്മൾ കുഞ്ഞുങ്ങളില്ലാത്തതിന്റെ പേരിൽ വേദനിച്ചിട്ടുള്ളവരാണ്. ഇതാ ഒരുപക്ഷേ ഈ ഒരു കാരണമായിരിക്കാം നിങ്ങളെ എല്ലാവരെയും തന്നെ ഒരാഴ്ച വചനം കേൾക്കാനായിട്ട് ഇവിടെ ഇരിക്കുവാൻ ഇടയാക്കിയതും. ഒരിക്കൽ ഒരു ഭാര്യയും ഭർത്താവും എന്നോട് പറഞ്ഞതുപോലെ, ഞങ്ങൾ അങ്ങനെയൊന്നും വന്നിരിക്കുന്ന പാർട്ടി അല്ല, പിന്നെ ഇങ്ങനെയൊക്കെ ആയിപ്പോയത് കൊണ്ട് അങ്ങ് ഇരുന്നു പോയതാന്ന് പറഞ്ഞു. Praise the Lord. Hallelujah, hallelujah, hallelujah. അവര് പറഞ്ഞു, യൗവനകാലത്ത് ഒരു 5 മിനിറ്റ് നേരം പള്ളിയിൽ പോയിരിക്കാനായിട്ട് അങ്ങനെ സ്വഭാവമേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങള് കുഞ്ഞുങ്ങളില്ലാതെയൊക്കെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങളിപ്പോ 1-2 മണിക്കൂറൊക്കെ പ്രാർത്ഥിക്കുന്നവരായി പോയി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. Hallelujah, hallelujah, hallelujah. എന്തുവാകട്ടെ സഹോദരങ്ങളെ, നമ്മളിതാ ഈ ഒരു കുറവ് ദൈവം നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടാനായിട്ട് ഇടയാക്കി.
ദൈവത്തിന് ഉന്നതമായ ഒരു പദ്ധതിയുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ നമ്മുടെ ഈ കുറവിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഈ കൂട്ടായ്മയിലുള്ള മിക്കവാറും തന്നെ എല്ലാവരും ഒരു കാര്യം ഹൃദയത്തിൽ അംഗീകരിക്കുന്നുണ്ട്. ഇതാ ഞങ്ങളുടെ ശക്തിക്ക് അതീതമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. വൈദ്യശാസ്ത്രത്തിന് ഒരുപക്ഷെ അതീതമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. മാനുഷിക ശക്തിക്ക് അതീതമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ദൈവമേ, നീ അനുഗ്രഹിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ഈ ആഗ്രഹം സാധിതമായി തീരുകയുള്ളൂ. ഇങ്ങനെ ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ശരിയാണ്, നമ്മുടെ സ്വന്തം ശക്തിയിലുള്ള ആശ്രയവും വൈദ്യശാസ്ത്രത്തിലുള്ള നമ്മുടെ ആശ്രയവും എല്ലാം പയ്യെ പയ്യെ അയഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, നീ മാത്രമേ തുണയുള്ളൂ എന്ന് ഹൃദയത്തിന്റെ അന്തരാളത്തിൽ നമ്മൾ ഇതാ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് അവിടെ മാത്രമേ ഇപ്പോൾ പ്രത്യാശിക്കാനുള്ളൂ. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Hallelujah, hallelujah. സഹോദരങ്ങളെ, ബൈബിളില് നീണ്ട വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതെ കുഞ്ഞിനെ സ്വീകരിച്ച ദമ്പതിമാരാണ് അബ്രാഹവും സാറായുമെന്ന് നമുക്കറിയാം. ഞാനിവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. ഈ ദമ്പതിമാരുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. അവരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അവർ ദൈവത്തെ പിതാവായി അനുഭവിച്ചറിഞ്ഞവരാണ്. അതാണ് അവരുടെ ജീവിതത്തിന്റെ ഒരു പ്രത്യേകത. ദൈവത്തെ പിതാവായി അവർ അനുഭവിച്ചറിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവം അവർക്ക് പിതാവായിരുന്നു.
ഒരു കാര്യം വ്യക്തമാണ്, ബൈബിളില് ദൈവത്തെ പിതാവേ എന്ന് ആദ്യമായി വിളിച്ചത് യേശുവാണ്. യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചപ്പോൾ യഹൂദന്മാരെല്ലാം ഇളകി. ഇവൻ ആരാണ് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ? എന്നാൽ യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുക മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരോടും, യേശുവിനെ സ്വീകരിച്ചിട്ടുള്ള എല്ലാവരോടും ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചുകൊള്ളാൻ യേശു പഠിപ്പിക്കുകയും ചെയ്തു. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. ദൈവത്തെ പിതാവായിട്ട് കാണുകയും പിതാവേ എന്ന് യേശു വിളിക്കുകയും നമ്മളെക്കൊണ്ട് വിളിപ്പിക്കുകയും ചെയ്യുന്നു. യേശു ഒരൊറ്റ പ്രാർത്ഥനയെ നമ്മളെ പഠിപ്പിച്ചുള്ളൂ, അത് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. സഹോദരങ്ങളെയും, ദൈവത്തെ പിതാവായിട്ട് തന്നെ നമ്മൾ അനുഭവിച്ചറിയണമെന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. യേശു ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ യേശു അനുഭവിക്കുന്ന ആ സന്തോഷവും നിർവൃതിയും നമുക്കും തരുവാനായിട്ട് അവിടെ നിന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു നമ്മളെയും പിതാവേ എന്ന് വിളിക്കാനായിട്ട് പഠിപ്പിച്ചത്. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. Praise the Lord. Hallelujah. അബ്രാഹത്തിന്റെ ചരിത്രത്തിലേക്ക് നോക്കിയാൽ അബ്രാഹം ദൈവത്തെ പിതാവായിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. എന്ന് പറഞ്ഞാൽ പിതാവേ എന്ന് പറയുമ്പോൾ അബ്രാഹത്തിന്റെ അനുഭവത്തിന്റെ ഒരു ഭാഗം, അബ്രാഹം എല്ലാം എല്ലാം ഈ ദൈവപിതാവിൽ നിന്നാണ് സ്വീകരിച്ചത്. എല്ലാം. അബ്രാഹം തന്റെ ബന്ധുമിത്രാദികളോടൊപ്പം താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ വിളി അബ്രാഹം കേട്ടു. തികച്ചും തനിക്ക് അജ്ഞാതമായിരുന്ന സ്ഥലത്തേക്ക് ആണ് ആ വിളി ഉണ്ടായത്. ആ വിളി കേട്ട അബ്രാഹം തന്റെ ബന്ധുമിത്രാദികളെല്ലാം പയ്യെ ഉപേക്ഷിച്ച് തനിക്ക് തന്റെ കുടുംബത്തിൽ നിന്ന് കിട്ടാവാകുന്ന പിതൃസ്വത്തെല്ലാം ഉപേക്ഷിച്ച് അവിടുന്ന് ഒന്നും എടുക്കാതെ ദൈവം വിളിച്ച സ്ഥലത്തേക്ക് അബ്രാഹം കടന്നു ചെന്നു. അവിടെ നിന്നാണ് അബ്രാഹം തന്റെ ജീവിതം തുടങ്ങുന്നത്. Praise the Lord. Hallelujah, hallelujah. അബ്രാഹത്തിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ നോക്കുമ്പോൾ ആ ചരിത്രം ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്: എല്ലാം അപ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. അങ്ങനെ ദൈവത്തെ പിതാവായി നീ അനുഭവിച്ചറിയുക. ഇതാ നീ ഒരു മകൻ എന്ന നിലയിലുള്ള സന്തോഷം അനുഭവിക്കുക. മകനെന്ന സ്വാതന്ത്ര്യം നീ അനുഭവിക്കുക. ദൈവത്തെ പിതാവായി അനുഭവിച്ചറിയുക. എല്ലാം അപ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക. എങ്കിലേ നിനക്ക് മകന്റെ ഒരനുഭവം ഉണ്ടാകുകയുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് ഈ ഒറ്റ സന്ദേശത്തിന് മുമ്പിൽ നമുക്കിരിക്കാം. അബ്രാഹം എല്ലാം ദൈവപിതാവിൽ നിന്ന് സ്വീകരിച്ചവനാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം കുടുംബത്തിൽ നിന്നൊന്നും എടുക്കാതെ വെറും കൈയോടെ ഇറങ്ങിത്തിരിച്ച അബ്രാഹം ദൈവം പറഞ്ഞ സ്ഥലത്ത് നിന്നാണ് അബ്രാഹത്തിന്റെ വിശ്വാസ ജീവിതം തുടങ്ങുന്നത്. പിന്നീട് നമ്മൾ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ പല രംഗങ്ങളും കാണാൻ കഴിയും. ഒരിക്കൽ അബ്രാഹം യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ അബ്രാഹം ജയിച്ചു. അപ്പൊ രാജാവ് അബ്രാഹത്തോട് പറഞ്ഞു, നീ യുദ്ധം ചെയ്തതല്ലേ, നീ ജയിച്ചതല്ലേ, അവിടെ യുദ്ധത്തിൽ കിട്ടിയതൊക്കെ നീ എടുത്തുകൊള്ളുക. പക്ഷേ അബ്രാഹം പറഞ്ഞു, എനിക്ക് വേണ്ട. അതിന് കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. രാജാവ് കൊടുക്കാമെന്ന് വെച്ചത് അബ്രാഹം വേണ്ടെന്ന് വെച്ചു. കാരണം രാജാവാണ് എന്നെ സമ്പന്നനാക്കിയതെന്ന് ലോകം പറയാതിരിക്കാൻ വേണ്ടി, എന്നെ സമ്പന്നനാക്കുന്നത് എന്റെ ദൈവമാണെന്ന് ലോകം അറിയുന്നതിന് വേണ്ടി രാജാവ് കൊടുക്കാമെന്ന് വെച്ചത് അബ്രാഹം വേണ്ടെന്ന് വെച്ചു. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയ. തന്നെയുമല്ല, അബ്രാഹത്തിന് ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ, ഇസഹാക്ക് ജനിക്കുമ്പോൾ, അവിടെയും നമുക്ക് അബ്രാഹത്തിന്റെ ഉള്ളു പരിശോധിച്ചാൽ കാണാൻ കഴിയും. അബ്രാഹം പടുവൃദ്ധനായിരുന്നു.
വാർദ്ധക്യത്തിൽ കുഞ്ഞ് ജനിച്ചപ്പോൾ അബ്രാഹത്തിന് മനസ്സിലായി, ഇത് എന്റെ മിടുക്കോ സാമർഥ്യമോ കഴിവോ ശക്തിയോ അല്ല, ഇത് ദൈവത്തിന്റെ ദാനമാണ് എന്ന്. ഹല്ലേലൂയ. ഇത് പൂർണ്ണമായിട്ടും ഈ കുഞ്ഞിന്റെ അവകാശി ദൈവമാണ് എന്ന് ഹൃദയത്തിന്റെ അന്തരാളത്തിൽ അബ്രാഹം വിശ്വസിച്ചു. എന്താണ് ആ വിശ്വാസത്തിന്റെ പ്രകടമായ ഒരു അടയാളം? ദൈവം തന്നെ അബ്രാഹത്തോട് പറഞ്ഞു, ഞാൻ തന്ന ഈ കുഞ്ഞിനെ നീ എനിക്കായിട്ട് ബലിയർപ്പിക്കുക എന്ന്. അബ്രാഹം തയ്യാറായി. കാരണം ഈ കുഞ്ഞിനെ നൽകിയത് ദൈവമാണ് എന്ന് അബ്രാഹത്തിന് 100% വിശ്വാസമുണ്ടായിരുന്നുകൊണ്ട് ദൈവം ആവശ്യപ്പെടുമ്പോൾ ദൈവത്തിന്റെ കയ്യിലേക്ക് തിരിച്ചു വെക്കുവാൻ അബ്രാഹത്തിന് അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. Hallelujah, hallelujah. പ്രയാസമുണ്ട്, പക്ഷേ വിശ്വാസത്തിന് ശക്തി അബ്രാഹത്തിന് ഉണ്ടായിരുന്നതുകൊണ്ട് ആ മകനെ ദൈവം ആവശ്യപ്പെട്ട പ്രകാരം ബലിപീഠത്തിൽ വെക്കുവാൻ അബ്രാഹത്തിന് കഴിഞ്ഞു. ഒന്നുകൂടെ കൈയടിച്ച് കർത്താവിനെ മാത്രം. Praise the Lord. വേറൊരു സന്ദർഭത്തില് തന്റെ സഹോദരപുത്രനായ ലോത്തുമായി അബ്രാഹത്തിന് വസ്തു പങ്കിടേണ്ടതായി വന്നു. അവരിങ്ങനെയാണ് പങ്കിട്ടത്. അബ്രാഹം ലോത്തിനോട് പറഞ്ഞു, നീ വലത്തോട്ട് പോയാൽ ഞാൻ ഇടത്തോട്ട് പൊക്കോളാം, നീ ഇടത്തോട്ട് പോയാൽ ഞാൻ വലത്തോട്ട് പൊക്കോളാം, നീ തന്നെ തീരുമാനിക്കുക. ചാൻസും ലോത്തിന് തന്നെ കൊടുത്തു. ലോത്താകട്ടെ അടിച്ച ഗോളായി കരുതിക്കൊണ്ട് ഫലപുഷ്ടമായ സോദോം ഗൊമോറ തെരഞ്ഞെടുത്തു. അതിന്റെ പരിണിതഫലമായി അബ്രാഹത്തിന് കിട്ടിയത് തരിശുഭൂമിയായിരുന്നു. പക്ഷേ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, അബ്രാഹം അനുഗ്രഹിക്കപ്പെടുകയും അബ്രാഹം എല്ലാവിധത്തിലും വളരുകയും ചെയ്തു, സാമ്പത്തികമായും എല്ലാം. ഒന്ന് കൈയടിച്ച് കർത്താവിനെ മാത്രം. Praise the Lord. അപ്പൊ അബ്രാഹത്തിന്റെ ജീവിതത്തിൽ നമ്മൾ വ്യക്തമായി കാണുന്നത് അബ്രാഹം എല്ലാം ദൈവ കൈകളിൽ നിന്ന് വാങ്ങിച്ചു എന്നതാണ്.
അബ്രാഹത്തിന്റെ മനസ്സ് ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്റെ കയ്യിലിരിക്കുന്ന യാതൊന്നും തന്റേതല്ല എന്ന പൂർണ്ണമായ വിശ്വാസം അബ്രാഹത്തിന് ഉണ്ടായിരുന്നു. Praise the Lord. Hallelujah. ഇത് ദൈവത്തിന്റെ സൗജന്യ ദാനമാണ് എന്ന ബോധം അബ്രാഹത്തിനുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അബ്രാഹം ഒരിക്കലും ഒരു ഉടമസ്ഥനായിരുന്നില്ല. അബ്രാഹം തന്റെ ജീവിതത്തിൽ, തന്റെ ആത്മീയ ജീവിതത്തിൽ അനുഭവിച്ചത് മുഴുവനും ഒരു ദാസന്റെ അനുഭവമാണ് അബ്രാഹത്തിന്റെ ആത്മീയ അനുഭവം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അബ്രാഹം ഒരു ഉടമസ്ഥനായിരുന്നില്ല, ഒരു യജമാനനായിരുന്നില്ല. അബ്രാഹമാകട്ടെ ദൈവത്തെ യജമാനനായി കരുതുകയും എല്ലാം ദൈവത്തിന്റെ കൈകളിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്തു. ഇതാണ് അബ്രാഹത്തിന്റെ ജീവിത വിജയത്തിൽ സംഭവിച്ച കാര്യം. ഒന്ന് കൈയടിച്ച് hallelujah, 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 hallelujah. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നീണ്ട വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലായിരുന്ന അബ്രാഹം സാറാ ദമ്പതിമാരെ ഒരു കുഞ്ഞിനെ സ്വീകരിക്കുവാൻ അബ്രാഹത്തിന്റെയും ഉള്ളിലുണ്ടായിരുന്ന ഈ മനോഭാവം, ഈ വിശ്വാസ പരിശീലന അനുഭവം നമ്മുടെയും ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം. ഒന്നുകൂടെ ലളിതമായി ഞാൻ പറയട്ടെ, നമ്മുടെ ഉടമസ്ഥാവകാശം മുഴുവനും ദൈവത്തിന് മുമ്പിൽ സമ്പൂർണമായി സമർപ്പിക്കുവാൻ, ദൈവത്തിന് വിട്ടുകൊടുക്കുവാൻ നമ്മൾ പരിശീലിക്കണം. Hallelujah, hallelujah. അബ്രാഹത്തിന്റെ ഉള്ളു മുഴുവനും പരിശോധിച്ചു കഴിഞ്ഞാൽ അബ്രാഹം യാതൊന്നിന്റെയും ഉടമസ്ഥനായിരുന്നില്ല. ഒരുപക്ഷേ ഒരു കുഞ്ഞ് ജനിച്ചപ്പോൾ ഇതെന്റെ കുഞ്ഞാണ്, എന്റെ കുഞ്ഞാണ് എന്ന ആ സന്തോഷം കൊണ്ട് അബ്രാഹം ഇസഹാക്കിനെ ഒത്തിരി സ്നേഹിക്കുകയും എപ്പോഴും താലോലിക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമാണല്ലോ. എന്നാൽ ദൈവം അതൊന്നും കൂടി വ്യക്തമാക്കുവാൻ ഈ ഇസഹാക്കുമായിട്ടുള്ള അടുപ്പത്തിലൂടെ വാർദ്ധക്യകാലത്തൊരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിനെ എടുത്ത് വളർത്തി, ആ കുഞ്ഞിനെ വളർത്തി, ആ കുഞ്ഞിനെ കയ്യോ കാലോ വളരെ നോക്കി വളർത്തി, നിലത്ത് വയ്ക്കാതെ തലയിൽ വെച്ച് കൊണ്ടു നടന്നു. ഇങ്ങനെ കൊണ്ടു നടന്നപ്പോൾ അബ്രാഹം ഇതാ ആ കുഞ്ഞിന്റെ അപ്പനെന്ന നിലയിൽ സ്വന്തം ശക്തിയിലും സ്വന്തം മിടുക്കിലും അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടി തന്നെ ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നീ ആ കുഞ്ഞിനെ ബലിയർപ്പിക്കുക. അബ്രാഹം അതിന് തയ്യാറായി. ദൈവമേ, ഞാൻ ഒന്നിന്റെയും ഉടമസ്ഥനല്ല, ഈ കുഞ്ഞിന്റെയും ഉടമസ്ഥൻ ഞാനല്ല, ഈ കുഞ്ഞൊരു ദാനമാണ്, അതുകൊണ്ട് നീ പറഞ്ഞ പ്രകാരം ഈ കുഞ്ഞ് നിന്റേതായതുകൊണ്ട് ഇതാ നിന്റെ കയ്യിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അബ്രാഹം ആ കുഞ്ഞിനെ ബലിപീഠത്തിൽ വെച്ചു. യാതൊന്നിന്റെയും ഉടമസ്ഥാവകാശം അബ്രാഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. Praise the Lord. Hallelujah, hallelujah. പൂർണ്ണമായി ഉടമസ്ഥാവകാശം വിട്ടുകൊടുത്ത ഒരു വ്യക്തിയായിരുന്നു അബ്രാഹം. അത് കൈ ഉയർത്തി കൈയടിച്ച് ഹല്ലേലൂയ. സഹോദരെ, ബൈബിളിലേക്ക് നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കും, ദൈവം പറയുകയാണ്, ഞാൻ അഹങ്കാരികളെ ചെതറിക്കുന്നു. എന്നാൽ ദൈവം എല്ലാ പാപികളെയും തന്റെ അടുക്കലേക്ക് വിളിക്കുന്നു. പാപിയെ തേടിയാണ് ദൈവം ഇറങ്ങി വന്നത്. ബൈബിളിലെ ദൈവം ഇറങ്ങി വന്നത് പാപിയെ തേടിയാണ്. എന്നാൽ ആ ബൈബിളിൽ തന്നെ നമ്മൾ കാണുകയാണ്, അഹങ്കാരികളെ ദൈവം ചെതറിക്കുന്നു. Hallelujah, hallelujah. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ദൈവം നമ്മളിൽ ഉടയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് അഹങ്കാരമാണ്. അപ്പൊ അതിനാൽ സഹോദരങ്ങളെ, എങ്ങനെയാണ് നമുക്ക് അഹങ്കാരം ഉണ്ടാകുക? അഹങ്കാരം ഉണ്ടാകുന്നത് യജമാന മനോഭാവത്തിൽ നിന്നാണ്.
എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോൾ അതിലാണ് നമ്മൾ അഹങ്കരിക്കുന്നത്. ഇതെന്റേതാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്. ആ ഉടമസ്ഥാവകാശമാണ് നമ്മളെ അഹങ്കാരിയാക്കി മാറ്റുന്നത്. ഉടമസ്ഥാവകാശം പോയി കഴിഞ്ഞാലോ, അത് പൂർണ്ണമായി നമ്മൾ കളയുന്നുവെങ്കിൽ അഹങ്കാരവും പോവും. ഹല്ലേലൂയ. ചിലരുടെ ജീവിതത്തിൽ നിന്ന് ഉടമസ്ഥാവകാശം പോയാലും അഹങ്കാരം പോകണമെന്നില്ല. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴും പൊങ്ങി നടക്കും. Praise the Lord. Hallelujah. ഇപ്പൊ കയ്യിലൊന്നും ഉണ്ടായില്ല, പക്ഷെ പണ്ട് ഞങ്ങൾ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞ് അഹങ്കരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പക്ഷേ എപ്പോഴാണ് ഒരു വ്യക്തി അഹങ്കാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നത് ചോദിച്ചാൽ, ഉടമസ്ഥാവകാശം സമ്പൂർണമായി ഉപേക്ഷിക്കുമ്പോഴാണ് ആ വ്യക്തി അഹങ്കാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുക. Hallelujah, hallelujah, hallelujah.